ആഘോഷങ്ങൾ സഹജീവികളെ സഹായിച്ചുകൊണ്ടുള്ളതാവണമെന്ന സന്ദേശ പ്രചാരണത്തിന്റെ ഭാഗമായി S O C global Malayali സംഘടന കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി നടത്തിവരുന്ന Celebrate with Humanity എന്ന പദ്ധതിയിലൂടെ വർക്കല ചെറുന്നിയൂർ സ്വദേശിനിയായ സജിതയ്ക്കും കുടുംബത്തിനും ഏകദേശം രണ്ടര ലക്ഷം രൂപയോളം സമാഹരിച്ച് വീടിന്റെ ജപ്തി ഒഴിവാക്കി നൽകുകയുണ്ടായി. ഭർത്താവിന്റെ മരണശേഷം വൃദ്ധരായ മാതാപിതാക്കളെയും കൂടി സംരക്ഷിക്കേണ്ട ചുമതലയുള്ള സജിതയ്ക്ക് ഒരു വീട്ടുജോലിയിൽ നിന്നും ലഭിച്ചിരുന്ന തുച്ഛമായ വരുമാനത്തിലൂടെ ബാങ്ക് ലോൺ തിരിച്ചടയ്ക്കുക എന്നത് അസാധ്യമായിരുന്നു. ഈ വിവരങ്ങളറിഞ്ഞ് സജിതയെ സംരക്ഷിക്കുവാൻ തയ്യാറായ ടീം എസ് ഒ സിക്കൊപ്പം സജിതയുടെ സഹപാഠികളുടെ കൈയും മെയ്യും മറന്നുള്ള ആത്മാർത്ഥമായ പരിശ്രമവും പല ജില്ലകളിൽ നിന്നുള്ള സന്മനസ്സുകളും ചെറുന്നിയൂർ നിവാസികളുടെ നൂറിൻ നിറവിലെന്ന പദ്ധതിയും സജിതയുടെ തൊഴിൽ ദാതാവുമൊക്കെ ഒത്തുചേർന്നപ്പോൾ ഒരു കുടുംബത്തെ ഒന്നടങ്കം സംരക്ഷിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. വിശദ വിവരങ്ങളിലേക്ക്.
പ്രമാണം താഴ്ത്തി പിടിച്ചോളൂ, താഴ്ത്തി പിടിച്ചോളൂ.
ഈ പ്രമാണം എടുത്ത് തരുന്ന എസ് ഒ സി ഗ്രൂപ്പിന്, എന്റെ കൂടെ പഠിച്ച സഹപാഠികൾക്ക്, കൂട്ടുകാർക്ക് നന്ദി. ഈ പ്രമാണം എടുക്കാൻ സഹായിച്ച എസ് ഒ സി ഗ്രൂപ്പിന്, എന്റെ കൂടെ പഠിച്ച സഹപാഠികൾക്ക് നന്ദി നന്ദി ദൈവത്തിന്റെ കയ്യിൽ.
ജപ്തി ഒഴിവാക്കാനായിട്ട് സഹായിച്ച S O C team, ninety seven team, മറ്റ് നല്ല വ്യക്തിത്വങ്ങൾ എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നു.
നമ്മുടെ ഈ ചെറുന്നിയൂർ നൂറിൻ നിറവ് എന്ന ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ഒരു ഉദ്യമമാണിത്. സജിതയ്ക്ക് നമ്മൾ നമ്മുടെ എല്ലാവരെയും സഹകരണം കൊണ്ട് ഈ പ്രമാണം തിരിച്ചെടുത്ത് കൊടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും വളരെയധികം നന്ദി പറയുന്നു.
ഗ്ലോബൽ മലയാളി സംഘടനയായ എസ് ഒ സി ഇവിടെ നൂറിൽ നിറവെന്ന പദ്ധതി പ്രകാരം നമ്മുടെ ചെറുന്നിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തിനായി എല്ലാ പേരെ ഓരോ കുടുംബങ്ങളിലും പോയി നൂറ് രൂപ വീതം ശേഖരിച്ച് അതിൽ നിന്ന് കിട്ടിയ ആദ്യത്തെ ഒരു നല്ലൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളെ ചെറുന്നിയൂർ പഞ്ചായത്തിലെ താമസക്കാരിയായ ശ്രീമതി സജിതയ്ക്ക് അദ്ദേഹത്തിന്റെ കിടക്കുന്ന കിടപ്പാടം നഷ്ടമാകുന്നൊരവസരം വന്നപ്പോൾ ആ ഒരു അവസ്ഥയിൽ കൂടെ ഇവർക്ക് ഈ എസ് ഒ സിയിൽ നിന്ന് സ്വരുക്കൂട്ടിയ ഈ നൂറിൻ നിറവിന്റെ പദ്ധതിയിൽ കൂടി സ്വരുക്കൂട്ടിയ തുകയായ ഒരു പതിനായിരം രൂപ അവർക്കിപ്പോൾ സഹായമായി കൊടുക്കുകയും അതേപോലെ തന്നെ മറ്റുള്ള ഗ്രൂപ്പിലെ എസ് ഒ സി ഗ്രൂപ്പിലുള്ള അംഗങ്ങൾ എല്ലാവരും ചേർന്ന് അവരുടെ പ്രമാണം തിരിച്ചെടുക്കുന്നതിന് വേണ്ടി വേണ്ടിയിട്ടുള്ള മൊത്തം എമൗണ്ടും തരികയും ഈ ഒരു ക്രിസ്മസ് ദിവസത്തിൽ ഇങ്ങനെ ഒരു സന്തോഷകരമായ കാര്യം ചെയ്യാൻ വേണ്ടി സഹകരിച്ച എല്ലാവർക്കും എന്റെയും ഈ എസ് ഒ സി ഗ്രൂപ്പിന്റെയും നന്ദി അറിയിക്കുന്നു.
എന്റെ പേര് ഈ ചെറുനീർ എല്ലാവർക്കും എന്റെ നമസ്കാരം. എസ് ഒ സി എന്ന സംഘടനയുടെ പേരിൽ ഏഹ്, ചെറുനീർ ഗ്രാമപഞ്ചായത്ത് മുഖാന്തരം നൂറിൽ നിറവ് എന്ന ഒരു പദ്ധതി ആദ്യമായി ഏഹ്, ഈ ഒരു സംരംഭം ഏഹ്, ചെറുനീർ പഞ്ചായത്തിൽ നടപ്പിലാക്കിയ ഈ നിൽക്കുന്ന എല്ലാ പ്രവർത്തകർക്കും, അതുപോലെ തന്നെ ഇതിൽ വരാൻ കഴിയാൻ ഏഹ്, പറ്റാത്തവർക്കും ഇതിനുവേണ്ടി ഫുൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എസ് ഒ സിയുടെ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. വീണ്ടും ഇതുപോലുള്ള പ്രവൃത്തികൾക്ക് നിങ്ങൾക്ക് ഏഹ്, ഇത് ഈ ഇപ്പോൾ പ്രവർത്തിച്ച രീതി ഒരു പ്രചോദനമാകട്ടെ എന്ന് കൂടി ഞാൻ പറയുന്നു.